പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യം മുതൽ എന്നുമെന്നേക്കും തന്നെ ആമ്മി ദൈവത്തിൻ്റെ പരിശുദ്ധമായ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ കർത്താവായ യേശുക്രിസ്തുവിൽ ഏറ്റവും സ്നേഹമുള്ള വാത്സല്യമുള്ള ദൈവമക്കളെ ഒരു പ്രാവശ്യം കൂടെ നമ്മുടെ കർത്താവിൻ്റെ പാതപീഠത്തിൽ ചേർന്നിരിപ്പാൻ കർത്താവ് നമുക്ക് ഭാഗ്യം തന്നല്ലോ റോമാലേഖനം നമുക്ക് തരുന്ന പ്രായോഗിക പാഠങ്ങളാണ് ഈ ദിനങ്ങളിൽ നമ്മുടെ ധ്യാന വിഷയമായിരിക്കുന്നത് എന്നത് മറക്കുന്നില്ലല്ലോ ദൈവസേനയിൽ നമ്മൾ വീണ്ടും ചേർന്നിരിക്കുമ്പോൾ മറ്റൊരു പ്രായോഗിക ഉപദേശം അപ്പസ്വലായ പൗലൂസിലൂടെ നമുക്ക് ലഭിക്കുകയാണ് അപ്പസ്വലൻ പറയുന്നു സമൂഹത്തിൽ ബലവാന്മാരുമുണ്ട് ബലഹീനരുമുണ്ട് വിശ്വാസികളുടെ കൂട്ടത്തിൽ നല്ല മനോബലമുള്ള വിശ്വാസികളുണ്ട് മനോബലം കുറഞ്ഞ വിശ്വാസികളുണ്ട് ഈ മനോബലം കുറഞ്ഞ ആളുകളുടെ ഒരു പ്രശ്നം അവരെന്തെങ്കിലും ഒരു കാര്യത്തിൽ ഏർപ്പെടുമ്പോൾ അവർക്ക് ആശങ്കയാണ് ഞാനത് ചെയ്യാമോ ഞാനത് ചെയ്താൽ കുഴപ്പമാകുമോ അതുകൊണ്ട് അവരെ സംബന്ധിച്ച് അവർ എപ്പോഴും ഒരുപാട് കരുതലോടെ വളരെ സൂക്ഷ്മതയോടെ ഒരുപാട് ഒരുപാട് അവരുടെ ജീവിതത്തിൽ ചിട്ടപ്പെടുത്തലുകൾ വരുത്തുന്നവരാണ് ബലഹീനരായ വിശ്വാസികൾ അവർക്ക് ഭയമാണ് ഉത്ഭയമാണ് ഞാനങ്ങ് ചെയ്താൽ അത് പാപമാകുമോ കുഴപ്പമാകുമോ പ്രതിസന്ധിയാകുമോ എൻ്റെ വിശുദ്ധ ജീവിതത്തെ നഷ്ടപ്പെടുത്തുമോ എന്നിങ്ങനെ എന്നാൽ ആത്മബലമുള്ള നല്ല ശക്തിയുള്ള ചില വിശ്വാസികളുണ്ട് അവരെ സംബന്ധിച്ച് അവരിങ്ങനെ കണക്ക് കൂട്ടും ഇന്നിന്ന കാര്യങ്ങളൊക്കെ ചെയ്യാം ഇനിന്നത് ചെയ്യരുത് അവർ വചന അനുസൃതമായി അവരത് ചിട്ടപ്പെടുത്തുന്നവരാണ് ഇവിടെ അപ്പോസ്റ്റലും പറയുന്നത് നീ ബലഹീന വിശ്വാസിയെ ഒരിക്കലും വേദനിപ്പിക്കരുത് അവരെ ചേർത്ത് പിടിക്കണം അവരെയും കൂടെ കൂടെ കൊണ്ടുപോകുന്നവരാകണം എന്നാണ് നമ്മളങ്ങനെയല്ലേ പ്രിയപ്പെട്ടവരെ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ കൂട്ടത്തിൽ കൊച്ചു കുട്ടികളുണ്ടെങ്കിൽ അവരെ നാം ചേർത്ത് പിടിച്ച് അവർക്ക് വേണ്ട കരുതൽ കൊടുത്ത് അവർക്ക് കിടക്കാൻ പറ്റാത്ത കടമ്പകളൊക്കെ അവരെ എടുത്ത് കടത്തി അതുപോലെ തന്നെ അവരെ ചിലപ്പോൾ നമ്മൾ കൈപിടിച്ച് ബലപ്പെടുത്തി നടത്തി ഒക്കെയല്ലേ നമ്മളൊരു ലക്ഷ്യത്തിലേക്ക് അവരെ കൊണ്ടുപോകുന്നത് കാരണം അത് ശിശു അല്ലെങ്കിൽ ഒരു ബാലൻ പൈതലായതുകൊണ്ടാണ് ഇതുപോലെ വിശ്വാസികളുടെ കൂട്ടത്തിൽ ബലമുള്ളവരുമുണ്ട് ബലം കുറഞ്ഞവരുമുണ്ട് ഈ ബലം കുറഞ്ഞവരെയും കൂടെ കൂട്ടി വേണം ബലമുള്ളവർ മുൻപോട്ട് പ്രയാണം ചെയ്യാൻ പക്ഷെ കണ്ടുവരുന്ന ഒരു വലിയ ദുഷ്പ്രവണത ബലം കുറഞ്ഞവരെ അങ്ങേയറ്റം പരിഹസിക്കുക അല്ലെങ്കിൽ ചവിട്ടി മെതിക്കുക നാണം കെടുത്തുക എന്നുള്ളതാണ് അത് ചെയ്യരുത് എന്ന് അപ്പോസോലൻ വ്യക്തമായി നമ്മളെ ഉപദേശിക്കുകയാണ് റോമാലേഖനം പതിനാലാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള തിരുവചനങ്ങളിലൂടെ അപ്പോസോലൻ ആ പ്രായോഗിക ഉപദേശം നമുക്ക് തരികയാണ് ബലഹീനരെ ഒരിക്കലും നിന്ദിക്കരുത് അവരുടെ കഴിവുകേടിനെ ഒരിക്കലും ആക്ഷേപിക്കരുത് അവരുടെ ബലം കുറവിനെ ഒരിക്കലും ഒരു കുറ്റമായി കാണരുത് അവരെ പാർശ്വവൽക്കരിക്കരുത് അവരെ ചേർത്ത് അവരെയും കൂടെ വഹിച്ചു കൊണ്ടുപോകുമ്പോഴാണ് നമ്മുടെ ആത്മീയ ജീവിതം ദൈവം മാനിക്കുന്ന ആത്മീയ തീരുന്നത് ഇത് നമ്മുടെ ജീവിതത്തിൽ നാം ഇന്ന് പകർത്തിയെടുക്കേണ്ട ഒരു വലിയ പാഠമാണ് പ്രിയപ്പെട്ടവരെ അപ്പോൾ സുഖം അത് ഭക്ഷണപാനീയങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തിയാണ് പറഞ്ഞിട്ടുള്ളത് സംശയവിചാരങ്ങളെ വിധിക്കാതെ വിശ്വാസത്തിൽ ബലഹീനരായവരെ ചേർത്ത് കൊള്ളുക സംശയവിചാരങ്ങളെ വിധിയായിട്ടല്ല കുറ്റപ്പെടുത്തലായിട്ടല്ല നാം കണക്ക് കൂട്ടേണ്ടത് അല്ലെങ്കിൽ ചെയ്യേണ്ടത് വിശ്വാസത്തിൽ ബലഹീനരായവരെ ചേർത്ത് പിടിച്ച് കൂടെ കൊണ്ടുപോവുകയാണ് ചെയ്യേണ്ടത് അത് തെളിവായി പറയുന്നു ഒരുവനെല്ലാം തിന്നാമെന്ന് വിശ്വസിക്കുന്നു ബലഹീനനോ സസ്യാഹാരം മാത്രം കഴിക്കുന്നു അപ്പോൾ ഒരാൾ വിചാരിക്കുന്നത് ഭക്ഷണം ഒരു പരിധിക്കപ്പുറം അളവ് കൂടി അത് എന്നെ ഒരാർഭാടത്തിലെത്തിക്കാതെ മിതമായി ഏത് ഭക്ഷണം വേണമെങ്കിലും എനിക്ക് കഴിക്കാം മദ്യപിക്കുന്നതിനെക്കുറിച്ച് അല്ല കേട്ടോ മാംസാഹാരം കഴിക്കുന്നതിനെക്കുറിച്ച് പോഷകാഹാരം കഴിക്കുന്നതിനെക്കുറിച്ചൊക്കെയാണ് അപ്പോൾ പറഞ്ഞത് എന്നാൽ വേറെ ചിലർ വിചാരിക്കുന്നത് എൻ്റെ വിശുദ്ധ ജീവിതം എനിക്ക് നഷ്ടപ്പെടാതിരിക്കാൻ ഞാൻ സസ്യാഹാരം മാത്രം ശീലിക്കണം എന്നാണ് ഒരുപക്ഷെ അവർക്ക് കിട്ടിയ ഒരു പ്രത്യേക ദർശനമാണത് ഇവിടെ മാംസാഹാരം കഴിക്കുന്ന ഒരാൾ സസ്യാഹാര ജീവിയെ പരിഹസിക്കണ്ട എന്നാണ് പറഞ്ഞത് ഒരുപക്ഷേ മാംസാഹാരം കഴിക്കാമെന്ന് ബോധ്യം കിട്ടിയ ഒരാൾക്ക് കിട്ടിയതിനേക്കാൾ ആഴമേറിയ മറ്റൊരു ബോധ്യമായിരിക്കും സസ്യാഹാര ജീവിക്ക് കിട്ടിയിട്ടുണ്ടാവുക ഇനി സസ്യാഹാര ജീവി ചിന്തിക്കുന്നത് ഞാനാണ് ശരിയായ വിശുദ്ധൻ ഞാനൊരു മൃഗത്തെ കൊന്ന അതിൻ്റെ ശവം തിന്നുന്നില്ല ഞാൻ സസ്യാഹാരമാണ് കഴിക്കുന്നത് അതുകൊണ്ട് ഞാനാണ് കൂടുതൽ വിശുദ്ധൻ അവൻ പാവിയാണെന്ന് തിരിച്ച് അവനെയും വിധിക്കാൻ നിൽക്കരുത് എന്നാണ് പറഞ്ഞത് സസ്യാഹാര ജീവി കൊല ചെയ്യുന്നില്ലെന്ന് പറയാനൊക്കുമോ സസ്യങ്ങൾക്കും ജീവനുണ്ട് മൃഗജാലനങ്ങൾക്ക് ജീവനുള്ളതുപോലെ അപ്പോൾ സസ്യാഹാര ജീവി സത്യത്തിൽ ഒരു വൃക്ഷത്തിൽ നിന്ന് അടർത്തിയെടുക്കുന്നത് അല്ലെങ്കിൽ ഒരു വൃക്ഷത്തെ തന്നെ അടർത്തിയെടുക്കുന്നത് അതിൻ്റെ പ്രാണിക്കുള്ളതുപോലൊരു പ്രാണൻ അതിന് ഇല്ലെങ്കിലും അതിന് ജീവനുണ്ട് പക്ഷേ പ്രമാണമനുസരിച്ച് ഇത് രണ്ടും അനുവദനീയമാണ് അപ്പോൾ ആരും ആരെയും അങ്ങോട്ടും ഇങ്ങോട്ടും വിധിക്കല്ലേ സസ്യാഹാര ജീവികൾ മാംസാഹാര ജീവികളെ കുറ്റപ്പെടുത്തല്ലേ മാംസാഹാര ജീവികൾ സസ്യാഹാര ജീവികളെ കുറ്റപ്പെടുത്തല്ലേ അങ്ങനെ പരസ്പരം ആക്ഷേപിക്കാതെ പരസ്പരം ആദരിക്കുകയാണ് ചെയ്യേണ്ടത് ഞാൻ സസ്യം മാത്രം കഴിക്കുന്നത് കൊണ്ട് ഞാൻ കൂടുതൽ വിശുദ്ധനാണെന്നൊരാൾ പറയല്ലേ ഞാൻ മാംസം കഴിക്കുന്നത് കൊണ്ട് സസ്യാഹാര ജീവിയേക്കാൾ എനിക്ക് പരിജ്ഞാനമുണ്ടെന്ന് മറ്റൊരാൾ പറയല്ലേ ബലഹീനനെ ബലവാൻ കുറ്റപ്പെടുത്തരുത് ആക്ഷേപിക്കരുത് എന്നാണ് അപ്പോൾ സ്വലം പറഞ്ഞു വയ്ക്കുന്നത് പ്രിയപ്പെട്ടവരെ തിന്നുന്നവൻ തിന്നാത്തവനെ ധിക്കരിക്കരുത് ചിലർ ആഹാരം ഒഴിവാക്കി വ്രതമെടുക്കുന്നവരാണ് ചില ആളുകളിങ്ങനെ വ്രതമെടുക്കുന്നവരെ അങ്ങ് പരിഹസിക്കും അവരെ വ്രതമെടുത്ത് വലിയ ഭക്തരാണെന്ന് ലോകത്തെ കാണിക്കാൻ വേണ്ടി പട്ടിണി കിടക്കുക സത്യത്തിൽ അവർക്ക് കിട്ടിയ ഒരു ആത്മദർശനമാണത് ഞാൻ വ്രതമെടുക്കണം ഞാൻ ഉപവസിക്കണം ആഹാരം വെടിയണം പ്രത്യേകിച്ച് നോമ്പിൻ്റെ നാളുകളിൽ നമ്മളൊക്കെ ഈ നോമ്പെടുക്കുക എന്ന് പറയുന്നതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അതാണ് ആഹാരപാനീയങ്ങളോട് ഒരളവ് വരെ നാം വിട പറയുക ആവശ്യത്തിനുള്ളത് മാത്രം ഭക്ഷിക്കുക സ്വാഭാവികമായും ആഹാരത്തോടുള്ള ആസക്തി വിട്ടിട്ട് ആരാധനയോട് ആസക്തി ഉള്ളവരാവുക ആഹാരങ്ങളെ നിയന്ത്രിച്ച് നിർത്തുക ചില നേരങ്ങളിൽ ആഹാരം വേണ്ടെന്ന് വയ്ക്കുക വെള്ളം മാത്രം കുടിക്കുക അതുകൊണ്ട് രണ്ട് മൂന്ന് പ്രയോജനങ്ങളുണ്ട് പ്രിയപ്പെട്ടവർ ഒന്ന് മനുഷ്യരെ ഏറ്റവും കൂടുതൽ രോഗം വരുന്നത് അവൻ കഴിക്കുന്ന ആഹാരങ്ങളിൽ നിന്നാണ് കേരളത്തിലെ ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പടർന്നു പിടിക്കുന്ന ക്യാൻസർ പോലുള്ള രോഗങ്ങൾ വരുന്നത് നമ്മുടെ ആഹാര ശൈലിയിൽ വന്ന മാറ്റമാണ് ജങ്ക് ഫുഡ് ഒരു പരിധിക്കപ്പുറം നമ്മൾ കഴിക്കാൻ തുടങ്ങിയപ്പോൾ അതുപോലെ തന്നെ മസാല മസാലക്കൂട്ടുകൾ രുചിയുടെ പിന്നാലെയാണ് മലയാളിയുടെ പാച്ചിൽ ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട് ഈ നോർത്ത് ഇന്ത്യക്കാർ ഒരുപാട് ആളുകൾ കേരളത്തിൽ വന്ന് ജോലി ചെയ്യുന്നുണ്ട് അവരെപ്പോഴും ആ പച്ചരിയും ആ പരിപ്പുമാണ് അവരുടെ പ്രധാന ആഹാരമായി കഴിക്കുന്നത് കേരളത്തിലെ ആളുകൾ ആഘോഷമായി കഴിക്കുന്ന മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും മസാലക്കൂട്ടുകളിൽ അമിതമായ എണ്ണ ഉപയോഗത്തിൽ രുചി മാത്രം കണക്ക് കൂട്ടി നാവിന് വേണ്ടി ഭക്ഷിക്കുന്ന മലയാളിയുടെ നാട്ടിലെത്തിയിട്ടും നോർത്ത് ഇന്ത്യക്കാരുടെ ഭക്ഷണശൈലിക്ക് മാറ്റമൊന്നും വന്നിട്ടില്ല അവർ കുറേ ചോറ് വയ്ക്കും ഒരു പരിപ്പ് കറി ഉണ്ടാക്കും ചിലപ്പോഴതൊരു സാമ്പാറാക്കി വർദ്ധിപ്പിച്ചാൽ ചിലപ്പോൾ ചിലപ്പോഴൊരു ഭക്ഷണം മീനായാൽ അവർ തൃപ്തരായി പരമതൃപ്തരായി പിന്നെ ആർഭാട ഭക്ഷണം അവർ കഴിക്കുന്നത് ആഴ്ചയിൽ ഒരിക്കലോ മറ്റോ ഒരു ദിവസമല്ല ഒരു ദിവസം മൊത്തമല്ല ഒരിക്കലും മറ്റോ അതുകൊണ്ട് അവരുടെ കയ്യിൽ സമ്പാദ്യമുണ്ട് അവരുടെ ആരോഗ്യത്തിന് ഒരു കുറവുമില്ല ഈ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും മൂക്ക് മുട്ടെ രുചിയുള്ള ആഹാരം കഴിക്കുന്ന ഒരാൾക്കുള്ളതിൻ്റെ ഏഴ് മടങ്ങ് ആരോഗ്യം ഈ പച്ചരിയും പരിപ്പും തിന്ന നോർത്ത് ഉണ്ട് എന്ന് അവൻ്റെ അധ്വാനം നോക്കി നിന്നാൽ നമുക്ക് മനസ്സിലാകും മാത്രമല്ല ആശുപത്രിയിൽ ഒന്ന് ചെന്ന് പരിശോധിക്ക് ഈ നോർത്ത് ഇന്ത്യക്കാർ നമ്മുടെ നാട്ടിൽ വന്ന് ജീവിതം തുടങ്ങിയിട്ട് കാലം എത്രയായി എത്ര നോർത്ത് ഇന്ത്യക്കാരൻ ഒരു ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടക്കുന്നുണ്ട് എത്ര നോർത്ത് ഇന്ത്യക്കാരൻ ഇവിടുന്ന് മാരാരോഗം അവരുടെ നാട്ടിലേക്ക് മടങ്ങിപ്പോയിട്ടുണ്ട് ഈ നോർത്ത് ഇന്ത്യക്കാരിൽ എത്ര പേർക്ക് ക്യാൻസർ ബാധയുണ്ട് നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട ചോദ്യമാണ് ഭക്ഷണപാനീയ രീതികളിൽ രുചി മാത്രം നോക്കിക്കഴിക്കുമ്പോൾ നാം നമ്മുടെ ജീവിതത്തിൽ രോഗവും മരണവും ഇരന്ന് വാങ്ങുന്നവരാണ് വില കൊടുത്ത് വാങ്ങുന്നവരാണ് എന്ന ഒരു വലിയ സത്യം നാം ഇനിയും തിരിച്ചറിയാത്തത് എന്തെ ഈ നോമ്പിൻ്റെ നാളുകളിൽ നാം മനഃപൂർവ്വം നമ്മുടെ ജീവിതത്തിൽ ചില ചിട്ടപ്പെടുത്തലുകൾ വരുത്തണം ആ ചിട്ടപ്പെടുത്തലുകൾ നോമ്പ് വീടുവോളമല്ല ഇനിയുള്ള ജീവിതം മുഴുവൻ അങ്ങനെ ആയിരിക്കട്ടെ എന്ന് വിചാരിക്കണം മാംസാഹാരത്തോട് തീർത്ഥം പറയണമെന്നല്ല പറയുന്നത് അതിന് നിയന്ത്രണം ഏർപ്പെടുത്തുക കൊഴുപ്പ് കൂടിയ ആഹാരങ്ങളോട് നിയന്ത്രണം ഏർപ്പെടുത്തുക അതുപോലെ നാവിന് രുചിയുള്ള ആഹാരങ്ങളോട് മാത്രം നമ്മുടെ പ്രിയം നമ്മൾ അവസാനിപ്പിക്കുക ഞാൻ ചോദിക്കട്ടെ പണ്ടൊക്കെ ആഹാരങ്ങളിൽ നിർബന്ധമായി ഉൾപ്പെട്ടിരുന്ന ഒരു വസ്തുവാണ് പാവയ്ക്ക പക്ഷേ ഇപ്പോൾ ആർക്കാണ് ഇത് കഴിക്കാൻ ഇഷ്ടം അത് കടകളിലുണ്ട് രോഗിയായി കഴിഞ്ഞാൽ ഡയബറ്റിക് ആണെന്ന് പറഞ്ഞാൽ ആരോഗ്യ പ്രശ്നമുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞാൽ അപ്പോൾ ഇത് വാങ്ങും എന്നാലത് ആദ്യം മുതലേ വാങ്ങിയിരുന്നെങ്കിലോ എരിവ് പുളി ഉപ്പ് ചവർപ്പ് കയ്പ്പ് ഈ അഞ്ച് രസങ്ങളും ഒരു നേരത്തെ ആഹാരത്തിൽ സമ്മേളിച്ചാലാണ് അത് സമീകൃത ആഹാരമാവുക എന്ന് ആരോഗ്യശാസ്ത്രം പറഞ്ഞിട്ടുണ്ട് ഇതെല്ലാം ഒരു നേരത്തെ ആഹാരത്തിൽ സമ്മേളിക്കണം ചവർപ്പും കയ്പ്പും ആ കൂട്ടത്തിലുണ്ട് ഉപ്പും പുളിയും മധുരവും എരിവും മാത്രമൊന്നുമല്ല ഇതെല്ലാം ഉണ്ട് പ്രിയപ്പെട്ടവരെ അതുപോലെ മധുരത്തിൻ്റെ അമിത ഉപയോഗം നമ്മുടെ നാട്ടിൽ നിന്ന് ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുകയും വാങ്ങപ്പെടുകയും ചെയ്യുന്ന വസ്തുക്കളിൽ ഒന്നാണല്ലോ ബേക്കറി സാധനങ്ങൾ ബേക്കറി നടത്തുന്നവരെന്നെ കുറ്റവാളിയായി കാണരുത് പറഞ്ഞു വരുമ്പോൾ അതങ്ങനെ സൂചിപ്പിക്കാതിരിക്കാൻ പറ്റില്ല പ്രിയപ്പെട്ടവരെ മധുരം കഴിച്ചില്ലെങ്കിൽ അതൊരു വലിയ എന്തോ ജീവിതത്തിൽ എന്തോ ഇല്ലായ്മ പോലെയാണ് ആളുകളുടെ ചിന്ത അത് കുറച്ചൊന്നുമല്ലോ ആവോളം അങ്ങ് ഭക്ഷിക്കുകയാണ് ഇങ്ങനെ വാരി വിഴങ്ങുമ്പോൾ നാം തിരിച്ചറിയാതെ പോകുന്ന വലിയൊരു യാഥാർത്ഥ്യമുണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ മൊത്തം സിസ്റ്റത്തെ അത് തകരാറിലാക്കുന്നുണ്ട് നോർത്ത് ഇന്ത്യക്കാര് കഴിക്കുന്നത് പോലെ മധുരം നമ്മൾ കഴിക്കാറില്ല സത്യത്തിൽ പക്ഷേ നോർത്ത് ഇന്ത്യക്കാർ മധുരം കഴിക്കുന്ന അതേ അളവിൽ അവർ ഉള്ളിയും കഴിക്കാറുണ്ട് അതുകൊണ്ട് ആ ഉള്ളിയിലെ ആസിഡ് ഇവരുടെ ശരീരത്തിൽ ചെല്ലുന്ന മധുരത്തെ ഏറ്റുമുട്ടലിൽ പരിഹരിക്കുന്നു എന്ന് വേണം കരുതാൻ അതുകൊണ്ടാണ് അവിടെ ഡയബറ്റിക് രോഗികളുടെ എണ്ണം കുറഞ്ഞിരിക്കുന്നതെന്നാണ് ഞാനൊരു റിപ്പോർട്ടിൽ ഒരിക്കൽ വായിച്ചത് നമ്മൾ സവാള പുഴുങ്ങിയാണ് തിന്നത് അവരത് പച്ചയ്ക്കാണ് തിന്നത് അതാണ് അതിൻ്റെ വ്യത്യാസം പ്രിയപ്പെട്ടവരെ ഞാനിപ്പോൾ അല്ലല്ലോ ഇവിടെ പ്രസംഗിക്കുന്നത് നമ്മൾ ഈ ഭക്ഷണപാനീയ രീതികളിൽ വ്യക്തമായ ഒരു നിയന്ത്രണം കൊണ്ടുവരാൻ ഈ നോമ്പിൻ്റെ നല്ല നാളുകളിൽ നമുക്ക് വിവേകമുദിക്കണം അതാണ് അപ്പോൾ സുരൻ നമ്മളോട് പറഞ്ഞു വെച്ചതിൻ്റെ പൊരുൾ തിന്നുന്നവൻ തിന്നാത്തവനെ വിധിക്കണ്ട തിന്നാത്തവൻ തിന്നുന്നവനെയും വിധിക്കണ്ട ആരും ആരെയും ആ കാര്യത്തിൽ ധിക്കരിക്കേണ്ട ഉപവാസം എടുക്കുന്നവർ പറയരുത് തിന്നും എടുത്ത് നടക്കുക നോമ്പൊന്നും എടുക്കുന്നില്ല എന്ന് കുറ്റപ്പെടുത്തണ്ട ചില ആളുകൾക്ക് ആഹാരം കഴിച്ചില്ലെങ്കിൽ നിൽക്കാൻ പറ്റില്ല ആഹാരം കഴിക്കണം അവർക്ക് അല്ലെങ്കിൽ അവർക്ക് വിറയൽ വരും ചിലപ്പോൾ ബോധക്കേട് വരെ വരും ചില ആളുകൾക്ക് ആഹാരമില്ലാതെ ജീവിക്കാൻ പറ്റില്ല അതവരുടെ ശരീരത്തിൻ്റെ പ്രത്യേകതയാണ് അതുകൊണ്ട് അവരത് കഴിക്കട്ടെ പക്ഷെ മിതമായ അളവിൽ സമീകൃതമായി അത് കഴിക്കട്ടെ അവരെ ആരും തുച്ഛീകരിക്കരുത് ഉപവാസം എടുക്കുന്നവർ ഉപവാസം എടുക്കാത്തവരെ പുച്ഛിക്കേണ്ട ഉപവാസം എടുക്കാത്തവർ ഉപവാസം എടുക്കുന്നവരെയും പുച്ഛിക്കണ്ട ആഹാരത്തിൽ നിയന്ത്രണം വയ്ക്കുന്നത് ഒരു യോഗ്യതയാണ് പക്ഷേ അത് ഒരു കാരണവശാലും മറ്റുള്ളവരുമായിട്ടുള്ള മത്സരമായി വരാതിരിപ്പാൻ കരുതുക ദൈവം എല്ലാവരെയും കൈക്കൊള്ളുന്നുവെന്നാണ് അപ്പോസോലൻ പറയുന്നത് തിന്നുന്നവനെയും തിന്നാത്തവനെയും ദൈവം കൈക്കൊള്ളുന്നു ദൈവം അംഗീകരിക്കുന്നു അപ്പോൾ പിന്നെ നമ്മളെന്തിനാണ് പരസ്പരം വിധിക്കുന്നത് എന്നാണ് അപ്പോസോലൻ ചോദിക്കുന്നത് ഇനി മറ്റൊരുത്തിൻ്റെ ദാസനെ വിധിപ്പാൻ നീ ആര് മറ്റൊരുത്തിൻ്റെ ദാസനെ വിധിപ്പാൻ നീ ആര് എന്ന് ചോദിക്കുമ്പോൾ ആരുടെ ദാസൻ എന്നുള്ളതാണ് ചോദ്യം ദൈവത്തിൻ്റെ ദാസൻ എന്നാണ് മനസ്സിലാക്കേണ്ടത് ഞാൻ ദൈവത്തിൻ്റെ ദാസനാണ് മറ്റൊരാളും ദൈവത്തിൻ്റെ ദാസനാണ് ദൈവത്തിൻ്റെ ദാസനെ എനിക്ക് വിധിക്കാൻ അവകാശമൊന്നുമില്ല അങ്ങനെ വിധിക്കണമെങ്കിൽ അതിനുള്ള അവകാശം ദൈവത്തിന് മാത്രമാണ് അവൻ വിധിച്ചുകൊള്ളും അപ്പോൾ തെറ്റ് ചെയ്യുന്നവനെ വിധിക്കാൻ ദൈവമുണ്ട് തെറ്റ് ചെയ്യുന്നവനെ വിധിക്കാൻ ഞാൻ ശ്രമിക്കേണ്ട എന്നാണ് അവിടെ പറഞ്ഞത് ഇവിടെ ഈ ഭക്ഷണപാനീയ രീതികളിലെ തെറ്റ് എന്ന് തന്നെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത് അവൻ നിൽക്കുന്നതോ വീഴുന്നതോ സ്വന്തം യജമാനിനു വേണ്ടി അത്ര അതുകൊണ്ട് മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കി അവർ കുറ്റവാളികളാണ് കുഴപ്പക്കാരാണ് പാവികളാണ് പരിമിതികളുള്ളവരാണെന്നൊന്നും പറയാൻ നിൽക്കണ്ട സ്വന്തം യോഗ്യതയെ പെരുപ്പിച്ച് കാണിക്കുകയും വേണ്ട നമ്മുടെ യോഗ്യത നമ്മിലിരിക്കട്ടെ അത് ദൈവത്തെ ബോധ്യപ്പെടുത്താനാണ് നാം ശ്രമിക്കേണ്ടത് ഞാൻ യോഗ്യനാണെന്ന് മറ്റൊരാളെ ബോധ്യപ്പെടുത്താനല്ല ഞാൻ ശ്രമിക്കേണ്ടത് ആ ഞാൻ യോഗ്യനാണെന്ന് ദൈവത്തെ ബോധ്യപ്പെടുത്താനാണ് ഞാൻ ശ്രമിക്കേണ്ടത് അപ്പോൾ തന്നെ ഞാൻ യോഗ്യനാണെന്ന് ലോകരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മറ്റുള്ളവർ കുറ്റക്കാരാണെന്ന് വരുത്തിത്തീർക്കുന്ന പ്രവണത അത് സമൂഹത്തിൽ ഒരുപാട് പേരിലുള്ള ഒരപചയമാണ് മറ്റുള്ളവരെ കുറച്ച് കാണിക്കുന്നത് ഞാൻ യോഗ്യനാണെന്ന് വരുത്തി തീർക്കാനായിത്തീരുന്നു അതൊരു വലിയ ഭവിഷ്യത്താണ് പ്രിയപ്പെട്ടവരെ അതങ്ങനെ പാടില്ല എന്നാണ് പ്രായോഗിക ജീവിതത്തിൽ അപ്പസോളൻ നമ്മളോട് പറയുന്നത് അവൻ നിൽക്കുന്നതാനും അവൻ നിൽക്കുമാറാക്കുന്നവൻ നിൽക്കുമാറാക്കുവാൻ കർത്താവിന് കഴിയുമല്ലോ എന്ന് പറയുമ്പോൾ മറ്റൊരുത്തൻ നിൽക്കുന്നുവെങ്കിൽ അവനെ നിറുത്തുന്നത് കർത്താവാണ് അവൻ്റെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത് കർത്താവാണ് നീ ദയവചെയ്ത് അവനെ തുച്ഛീകരിക്കരുത് ദൈവത്തിൻ്റെ പരിപാലനത്തിൽ ഇരിക്കുന്ന യാതൊരാളെയും നീ പരിഹസിക്കരുത് ആക്ഷേപിക്കരുത് കുറ്റപ്പെടുത്തരുത് വില കുറച്ച് കാണരുത് അവരെ മോശമായി ചിത്രീകരിക്കരുത് വ്യക്തമായി അപ്പോസൊലൻ പറഞ്ഞു വയ്ക്കുകയാണ് അഞ്ചാം വാക്യത്തിലെത്തുമ്പോൾ ഒരു ഒരു ദിവസത്തേക്കാൾ മറ്റൊരു ദിവസത്തെ മാനിക്കുന്നു വേറൊരുവൻ എല്ലാ ദിവസങ്ങളെയും ഒരേപോലെ മാനിക്കുന്നു ഇത് ഒരാളുടെ മനസ്സിൻ്റെ കാഴ്ചപ്പാടാണ് ചില ആളുകൾ പറയുന്നു ഞായറാഴ്ച ഒരുപാട് പ്രധാനപ്പെട്ട ദിവസമാണ് വേറെ ചില ആളുകൾ പറയുന്നു എല്ലാ ദിവസവും ഒരുപോലെ പ്രധാനപ്പെട്ട ദിവസമാണ് എല്ലാ ദിവസവും ഒരുപോലെ പ്രധാനപ്പെട്ട ദിവസമാണ് എന്ന് പറയുന്നവർ ഞായറാഴ്ച വളരെ പ്രധാനപ്പെട്ട ദിവസമാണെന്ന് പറയുന്നവരെ പുച്ഛിക്കാൻ പോകരുത് അവൻ്റെ ബോധ്യമാണ് അവൻ പറയുന്നത് അവനാ ദിവസം പ്രത്യേകം വേർതിരിച്ച് ആരാധിക്കുന്നു എല്ലാ ദിവസവും ദൈവത്തെ ആരാധിക്കാൻ വേർതിരിക്കുന്നവർ ഞായറാഴ്ച മാത്രം ദൈവത്തെ ആരാധിക്കുന്നവരെ വില കുറഞ്ഞവരായി കാണേണ്ടതില്ല ഞായറാഴ്ച മാത്രം ദൈവത്തെ ആരാധിക്കുന്നവർ ദൈവം കൽപ്പിച്ചതനുസരിച്ചാണ് ഞാൻ ചെയ്യുന്നത് മറ്റുള്ളവർ എല്ലാ ദിവസവും ദൈവാരാധനയ്ക്ക് മാറ്റി വയ്ക്കുന്നത് തെറ്റാണ് എന്ന് വ്യാഖ്യാനിക്കാൻ പോകരുത് ഒരു വലിയ പ്രശ്നം എൻ്റെ ശരികൾ മാത്രമാണ് ശരികൾ മറ്റുള്ളവരുടെ ശരികളൊന്നും ശരികളല്ല മറ്റുള്ളവരുടെ ശരികളെന്ന് ശരികളെന്നവർ പറയുന്നതൊക്കെ തെറ്റാണെന്ന് വ്യാഖ്യാനിക്കുന്ന കുഴപ്പമാണ് പലപ്പോഴും ഈ സംഘർഷങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ പ്രധാന കാരണങ്ങൾ ഇതൊക്കെ തന്നെയാണ് എൻ്റെ ശരികളെ മറ്റുള്ളവരുടെയും ശരികളാക്കി മാറ്റാനുള്ള എൻ്റെ വൃദ്ധാശ്രമം ഞാൻ ചെയ്യുന്നത് എല്ലാവരും ചെയ്തിരിക്കണം ഞാൻ ചെയ്യുന്നതാണ് ശരി ഇങ്ങനെ ഒരാൾ പറഞ്ഞാൽ ആ സമൂഹത്തിലുള്ള മുഴുവൻ ആളുകളെയും അയാൾ അടിമയാക്കാൻ ശ്രമിക്കുകയാണ് ഇന്ന് പലയിടങ്ങളിലും സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ചിന്താഗതി ഇതൊക്കെ തന്നെയാണ് ഞങ്ങൾ ചിന്തിക്കുന്നത് മാത്രമാണ് ശരി ഈ ചിന്താഗതിയോട് ചേരാത്ത സകലരെയും ഞങ്ങൾ കൊല്ലും സകല വ്യവസ്ഥകളെയും ഞങ്ങൾ നശിപ്പിക്കും അങ്ങനെയാണ് ഈ തീവ്രവാദം എന്ന് പറയുന്നൊരു വികാരമുണ്ടായത് അത് ഏത് വ്യവസ്ഥിതിയിലുള്ള തീവ്രവാദമായാലും ആ തീവ്രവാദങ്ങളുടെ എല്ലാം പിന്നിലുള്ള വികാരം ഇതാണ് ഞാൻ അല്ലെങ്കിൽ ഞങ്ങൾ ചിന്തിക്കുന്നത് മാത്രമാണ് ശരി എല്ലാവരും ഇതിനോട് അനുകൂലപ്പെടുക അല്ലെങ്കിൽ മരിക്കുക എന്തൊരു എന്തൊരവദ്ധമാണ് പ്രിയപ്പെട്ടവർ അവിടെ അവർ സ്വയം ന്യായാധിപന്മാരും സ്വയം ദൈവവുമാക്കി തീർക്കുകയാണ് എന്നിട്ട് ഈ പ്രവൃത്തിക്ക് ദൈവത്തെ കൂട്ടുപിടിക്കുക കൂടെ ചെയ്യുന്നു ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എനിക്ക് സ്വർഗത്തിലേക്ക് വേഗത്തിലെത്തിച്ചേരാൻ പറ്റുമെന്നുള്ള വ്യാഖ്യാനങ്ങളൊക്കെ കൊണ്ടുവരുന്നു അതൊക്കെ ദുർബല മനസ്കരായ ആളുകളെ വശീകരിച്ച് വികാരപരമായി പിടിച്ച് തങ്ങളുടെ പക്ഷത്ത് ചേർക്കാനുള്ള ചില ആളുകളുടെ മാനസിക വൈകല്യത്തിൻ്റെ ഭാഗമാണ് ഇതൊരു പ്രത്യേകതരം മാനസികാവസ്ഥയാണ് അത് നാം ഇനിയും നമ്മുടെ ജീവിതത്തിൽ തിരിച്ചറിയേണ്ടതുണ്ട് ഞാനൊരു സ്വതന്ത്ര വ്യക്തിയായിരിക്കുന്നത് പോലെ മറ്റൊരാളൊരു സ്വതന്ത്ര വ്യക്തിയാണ് അയാളുടെ ജീവിതത്തിൽ നടക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് തീരുമാനിക്കാനുള്ള റൈറ്റ് എനിക്കില്ല ഞാൻ ചിന്തിക്കുന്നത് പോലെ അയാളും ചിന്തിക്കണം ഞാൻ പ്രവർത്തിക്കുന്നതുപോലെ അയാളും പ്രവർത്തിക്കണം ഞാൻ നടക്കുന്നത് പോലെ അയാൾ നടക്കണം ഞാൻ വിശ്വസിക്കുന്നത് പോലെ അയാളും വിശ്വസിക്കണം ഞാൻ ആരാധിക്കുന്ന പോലെ അയാളും ആരാധിക്കണം ഞാൻ ഭക്ഷിച്ചു പാനം ചെയ്യുന്നത് പോലെ അയാളും ഭക്ഷിച്ച് പാനം ചെയ്യണമെന്ന് ഞാൻ ഒരാളെക്കുറിച്ച് പറഞ്ഞാൽ എൻ്റെ വില കുറഞ്ഞ നിലപാടെന്നല്ലാതെ മറ്റെന്താണതെക്കുറിച്ച് പറയാനാവുക എൻ്റെ ഈ നിലപാടിനെയാണ് തീവ്ര നിലപാട് തീവ്രവാദം എന്നൊക്കെ വിളിക്കാവുന്നത് അത് പാടില്ല അതല്ല പ്രായോഗിക ജീവിതത്തിൽ വേണ്ടത് ഇനി ഒരാൾക്ക് കുറേ ബലഹീനതകളുണ്ട് അയാൾ കുറേ തെറ്റുകളൊക്കെ ചെയ്യുന്നുണ്ട് അയാളോട് പറയാൻ വേണമെങ്കിൽ ഇതല്ല ജീവിക്കേണ്ട ശൈലി ഇങ്ങനെയല്ല നമ്മൾ ആയിരിക്കേണ്ടത് ഓർമ്മിപ്പിക്കാം സൂചിപ്പിക്കാം പക്ഷേ ആ ആളെ ആക്ഷേപിക്കുകയോ അധിക്ഷേപിക്കുകയോ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുകയോ ചെയ്യേണ്ട കാര്യമില്ല തെറ്റ് ചെയ്യുന്നവനെ തിരുത്തേണ്ട എന്നല്ല ഈ പറഞ്ഞത് ഒരാളുടെ കാഴ്ചപ്പാടിൽ അയാൾ ജീവിക്കുമ്പോൾ ആ ആളെ കുറഞ്ഞവനായി നാം ചിത്രീകരിച്ച് സ്വയം യോഗ്യനാക്കരുത് എന്നാണ് പറഞ്ഞത് സ്വയം യോഗ്യനാക്കരുത് തെറ്റ് ചെയ്യുന്നവരെ ശാസിക്കുന്നതോ തിരുത്തുന്നതോ തെറ്റെന്നല്ല ഈ പറഞ്ഞത് അവിടെ കണ്ണടയ്ക്കാനുമല്ല പറഞ്ഞത് സ്വന്തം യോഗ്യത വലുതാക്കാൻ വേണ്ടി മറ്റൊരാളെ തുച്ഛീകരിക്കരുത് എന്ന് തന്നെയാണ് ഇവിടെ സൂചിപ്പിച്ച് വെച്ചത് അങ്ങനെ പറഞ്ഞു വച്ചിട്ട് അപ്പോസോലൻ വ്യക്തമായി പറയുന്നു ഒരു ദിവസത്തെ ആദരിക്കുന്നവൻ കർത്താവിന് വേണ്ടിയാണ് അതിനെ ആദരിക്കുന്നത് ഭക്ഷണം കഴിക്കുന്നവൻ കർത്താവിന് വേണ്ടിയാണ് ഭക്ഷണം കഴിക്കുന്നത് അവൻ അതിനാൽ തൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നുവല്ലോ ആഹാരം കഴിക്കും മുമ്പ് പ്രാർത്ഥിക്കില്ലേ നമ്മൾ തന്നെ ആഹാരത്തിനായി സ്തോത്രം അപ്പോൾ എനിക്ക് തന്ന എനിക്കതിനുള്ള അവസരങ്ങൾ ഒരുക്കി തന്ന എനിക്കത് കഴിക്കാനുള്ള ആരോഗ്യം തന്ന സൗഖ്യം തന്ന ദൈവമേ നിനക്ക് സ്തോത്രം സത്യത്തിൽ ആഹാരം കഴിക്കുന്നവർ ആഹാരം കഴിക്കുന്നതിലൂടെ ദൈവത്തെ ആരാധിക്കുകയാണ് അപ്പോൾ ആഹാരം വെടിയുന്നവർ ആഹാരം കഴിക്കുന്നവരെ പരിഹസിക്കരുത് ആഹാരം വെടിയുന്നവർ ആഹാരം വെടിയുന്നതിലൂടെ ദൈവത്തെ ആരാധിക്കുകയാണ് ആഹാരം കഴിക്കുന്നവർ ആഹാരം കഴിക്കാത്തവരെ പരിഹസിക്കരുത് ചെയ്യുന്നത് രണ്ടു കൂട്ടരും ദൈവത്തിനു വേണ്ടിയാണ് അതുകൊണ്ടാണ് വ്യക്തമായി പറഞ്ഞത് അത് കർത്താവിനുള്ള ആരാധനയായി തന്നെ കാണണമെന്ന് അവൻ ദൈവത്തെ സ്തുതിക്കുന്നുവല്ലോ തിന്നാത്തവൻ കർത്താവിനായി തിന്നാതിരിക്കുന്നു അവനും ദൈവത്തെ സ്തുതിക്കുന്നു അപ്പോൾ വ്യക്തതയുള്ള ചിന്തയാണ് പറഞ്ഞു വെക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ നാം ഒന്നിനാലും പരസ്പരം ആക്ഷേപിക്കുന്നവരാകരുത് ഒരാൾക്ക് ബലഹീനതയുണ്ടെങ്കിൽ അവരെ കൂടെ ചേർത്ത് പിടിച്ച് കൊണ്ടുപോകണം ഏഴാമത്തെ വാക്യം നമ്മൾ ആരും തനിക്കായി തന്നെ ജീവിക്കുന്നില്ല ആരും തനിക്കായി തന്നെ മരിക്കുന്നുമില്ല ഏതൊരു വ്യക്തിയും ഈ ഭൂമിയിൽ ജീവിക്കുന്നത് ആ വ്യക്തിക്ക് വേണ്ടി അല്ല നമുക്ക് വേണ്ടിയും കൂടെയാണെങ്കിലും നമുക്ക് വേണ്ടി മാത്രമല്ല അതിൻ്റെ പൊരുൾ എന്താണെന്ന് മനസ്സിലായോ രണ്ട് ചിന്തകൾ അതിൻ്റെ പിന്നിൽ കിടപ്പുണ്ട് ഒന്ന് എന്നെ സൃഷ്ടിച്ച എൻ്റെ ദൈവത്തിന് വേണ്ടിയാണ് ഞാനിവിടെ ജീവിക്കുന്നത് രണ്ട് എൻ്റെ ചുറ്റുപാടും ജീവിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയും കൂടെയാണ് ഞാനിവിടെ ജീവിക്കുന്നത് ഈ കാഴ്ചപ്പാട് കാഴ്ചപ്പാടിനുണ്ടായിരിക്കണം എനിക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ജീവിക്കുന്നത് എന്നൊരു ചിന്ത എന്നിൽ വന്നാൽ എനിക്ക് ദൈവത്തെ സ്നേഹിക്കാൻ കഴിയില്ല സഹജീവികളെയും സ്നേഹിക്കാൻ കഴിയില്ല എനിക്ക് ആരോടും ബാധ്യതയില്ല എനിക്ക് എൻ്റെ കാര്യമെന്ന് ചിന്തിക്കുന്നവർ തനിക്ക് വേണ്ടി തന്നെ ജീവിക്കുന്നു എന്ന് വിചാരിക്കുന്നവരാണ് അവർ സ്വയംഭൂവായവരൊന്നുമല്ലല്ലോ അവർ ഈ ഭൂമിയിൽ പിറന്നതിൻ്റെ പിന്നിൽ മറ്റൊരാളുടെ അല്ലെങ്കിൽ മറ്റൊരു വിഭാഗത്തിൻ്റെ ഒരു ഗ്രൂപ്പിൻ്റെ ഒരു സമൂഹത്തിൻ്റെ സത്യദൈവത്തിൻ്റെയൊക്കെ വ്യക്തമായ ഇടപെടലുകളുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ അപ്പോൾ ആ ഒരു കാഴ്ചപ്പാട് നമ്മുടെ ജീവിതത്തെ ഇനിയും നന്നായി രൂപപ്പെടുത്തേണ്ടതുണ്ട് എന്നാണ് അപ്പോസോൽ പറയുന്നത് മരിക്കുന്നവരാരും തനിക്കായി തന്നെ മരിക്കുന്നില്ല ആ മരണത്തിൻ്റെ പിന്നിലും വ്യക്തമായ ചില കാഴ്ചപ്പാടുകളുണ്ട് അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമായി നാം വളരെ വിലയിരുത്തേണ്ട കുറേ ചിന്തകളാണ് ഇന്ന് അപ്പോസോലൻ നമുക്ക് തന്നത് ഓർക്കുക ബലഹീനരായവരെ പരിഹസിക്കരുത് പുച്ഛിക്കരുത് അപമാനിക്കരുത് തള്ളിക്കളയരുത് അവരെയും കൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് ജീവിതയാത്ര നടത്താനാണ് ഓരോ ദൈവമക്കളും ശ്രദ്ധിക്കേണ്ടത് ശ്രമിക്കേണ്ടത് അല്ലെങ്കിൽ തീർച്ചയായിട്ടും ആത്മീയ ജീവിതത്തിൽ അതൊരപജയവും ഒരു പരാജയവുമായി മാറും എന്ന് അപ്പോസ്വലൻ നമ്മളെ പഠിപ്പിക്കുന്നു അപ്പോൾ നമ്മൾ നമ്മുടെ ബലത്തിൽ ഊന്നി മറ്റുള്ളവരെ തുച്ഛീകരിച്ചും പുച്ഛിച്ചും മുന്നേറുന്ന പ്രവണത അവസാനിപ്പിച്ചേ മതിയാകും ഒരു വീട്ടിൽ തന്നെ ആയാലും ബലമുള്ളവരുണ്ടാകും ബലം കുറഞ്ഞവരുണ്ടാകും ഒരേ വീട്ടിൽ മാംസാഹാര ജീവികളുണ്ടാകും സസ്യാഹാര ജീവികളുണ്ടാകും സസ്യാഹാര ജീവികളെ നിരന്തരം ആക്ഷേപിക്കുന്ന മാംസാഹാര ജീവികളും മാംസാഹാര ജീവികളെ നിരന്തരം കുറ്റപ്പെടുത്തുന്ന സസ്യാഹാര ജീവികളും സ്വയം ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ് ഇത് രണ്ടും കൂടെ കഴിക്കുന്നതും ജീവിതത്തിൽ ഒരുപാട് പേരുടെ ശീലമാണ് അപ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പരസ്പരം കുറ്റം കണ്ടുപിടിച്ച് ചെറുതാക്കാനല്ല ശ്രമിക്കേണ്ടത് പരസ്പരം ബഹുമാനിക്കാനും ആദരിക്കാനും അംഗീകരിക്കാനുമാണ് നാം പഠിക്കേണ്ടത് അതാണ് നമ്മുടെ ജീവിതത്തിൽ പാഠമാകേണ്ടത് നമ്മുടെ ജീവിത ശൈലിയാകേണ്ടത് അപ്പോൾ ചിലർ ചോദിക്കുന്നത് എനിക്ക് കേൾക്കാൻ കിട്ടുമോ അങ്ങനെയാണെങ്കിൽ മദ്യപിക്കാത്തവർ മദ്യപിക്കുന്നവരെ കുറ്റപ്പെടുത്തുന്നത് ശരിയാണോ അച്ഛ അച്ഛനിടയ്ക്കിടയ്ക്ക് ഞങ്ങളെ ഒന്ന് ശാസിക്കാറുണ്ടല്ലോ എന്ന് ഉള്ളിൽ ആരൊക്കെയോ പറയുന്നത് എനിക്ക് കേൾക്കാം ദൈവമക്കളെ അത് ധാർമ്മികമായി ദൈവം പറഞ്ഞിട്ടാണ് ശാസിക്കുന്നത് അത് ദൈവം അരുത് എന്ന് കൽപ്പിച്ച കാര്യമാണ് അതിനെക്കുറിച്ച് ഇതുമായി ചേർത്ത് വെച്ച് ന്യായീകരണമൊന്നും പറയല്ലേ പ്രിയപ്പെട്ടവരെ പാപിക്ക് എപ്പോഴും തൻ്റെ ഭാഗം ന്യായീകരിക്കണമെന്നൊരു ബോധമുണ്ടല്ലോ എന്നിട്ട് എങ്കിലല്ലേ പാപം തുടരാൻ പറ്റുകയുള്ളൂ അതുകൊണ്ട് ആവക ചിന്തകളൊക്കെ ഒന്ന് വിട്ടുകളയുക വിശുദ്ധരായി ജീവിക്കാൻ ശ്രമിക്കുക പരസ്പര ആദരവോടെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം സ്നേഹവാനായ ദൈവമേ സ്വർഗീയ പിതാവേ അനുഗ്രഹീതമായ ഈ നല്ല സമയത്തിനായിട്ട് നന്ദിയുടെ സ്തോത്രം ഞങ്ങളുടെ പ്രായോഗിക ജീവിതത്തിൽ പാലിക്കേണ്ട പ്രമാണങ്ങളെ എണ്ണി എണ്ണി ഞങ്ങളെ പഠിപ്പിച്ച കൂട്ടത്തിൽ മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധത്തിൽ ആരെയും തുച്ഛീകരിക്കാതെ ബലമുള്ളവർ ബലഹീനരെ ചേർത്ത് പിടിച്ച് അവരെയും കൂടെ ഒപ്പം കൂട്ടി ജീവിതയാത്ര തുടരണമെന്ന മധുരമനോഹരമായ ധ്യാനചിന്തയാണല്ലോ ഞങ്ങൾക്ക് തന്നത് ഈ കേട്ട ദൂത് ഞങ്ങളുടെ ജീവിതത്തിൽ പകർത്തി വിശുദ്ധിയോടെ മുന്നേറാൻ ഞങ്ങളെ സഹായിക്കണം കർത്താവേ ഞങ്ങൾക്കതിനുള്ള ഭാഗ്യവും കരുതലും തരണം എല്ലാവരെയും ചേർത്ത് പിടിച്ച് മുന്നേറാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണം പ്രാർത്ഥന അവിടുന്ന് കേട്ടതുകൊണ്ട് സ്തോത്രം ഞങ്ങൾ നിനക്കും നിൻ്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കുന്നു ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ ആമേ